പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഭിയുടെ ചതിയെപ്പറ്റി ഒടുവിൽ അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ അവന്തിക. മാത്രവുമല്ല, ഇതേ തുടർന്ന് അവന്തിക കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഇതുപോലുള്ള കാര്യങ്ങൾക്ക് കൂടെ നിൽക്കാൻ എന്നെക്കൊണ്ട് സാധിക്കുകയില്ല. ഞാനത് പറഞ്ഞില്ലെന്ന് വേണ്ട. ആര് എന്തൊക്കെ പറഞ്ഞാലും ചേട്ടൻ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. അംഗീകരിക്കാനും ബുദ്ധിമുട്ടുണ്ട്. ഇതോടെ അഭിയാകെ പെട്ടുപോവുകയാണ്. പക്ഷേ ജലജ മുന്നിലേക്ക് വരികയും തൽക്കാലത്തേക്ക് ഇത് നവ്യ അറിയാതെ നോക്കണം, അതല്ലേ നമുക്ക് ഇവനോട് ഇപ്പോൾ ചെയ്യാൻ സാധിക്കൂ. എന്തൊക്കെ പറഞ്ഞാലും ഇവൻ എന്റെ മകനായി പോയില്ലേ, കൈവിടാൻ എനിക്ക് പറ്റില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ അതിന് ഇപ്പോൾ തയ്യാറായി മുന്നിലേക്ക് വരികയാണ് അവന്തിക. എന്നാൽ ഇതേ സമയം ആദർശിന്റെ തകർച്ച ആഘോഷിക്കുന്നതിനായി തയ്യാറാകുന്ന നവ്യ മുന്നിലേക്ക് പോവുകയും നയനയെ കളിയാക്കുകയും ചെയ്യുന്നു. നവ്യയുടെ മുന്നിലവൻ അഭിനയിക്കുകയാണ്. അവൻ പണ്ടേ ഒരു ചതിയനാ ആ ആദർശ് എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും കുത്തി നോവിക്കുകയാണ്. പക്ഷേ അപ്പോഴും സത്യങ്ങൾ നവ്യയോട് പറയാൻ നയന തയ്യാറാകുന്നില്ല. ഇതേ തുടർന്ന് മനസ്സറിഞ്ഞ് സന്തോഷിച്ച് ആഘോഷങ്ങൾ മുന്നിലേക്ക് നവ്യ കൊണ്ടുപോയതിനെ തുടർന്നാണ് ചന്തുമോളുടെ കാര്യത്തിൽ തനിക്ക് തെറ്റുപറ്റി എന്നും ചതിയൻ അഭിയാണ് എന്നുമുള്ള സത്യം ഇതോടെ പുറത്തു വരുന്നത്. ഈ കാര്യമറിയുന്ന നവ്യ ആകെ തകർന്നു പോവുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് സബ്സ്ക്രൈബ് ചെയ്യുക.